ക്രിസ്മസ്, ന്യൂ ഇയർ, ദീപാവലി പോലുള്ള സീസണുകളിൽ പേയ്മെൻറ്റ് ആപ്പ് തന്നെ ഒരു ഗെയിം പോലെയുള്ള ടാസ്ക് സെറ്റ് ചെയ്ത് അത് മുഴുവനാക്കുന്നവർക്ക് ചെറിയ സംഖ്യകൾ ക്യാഷ് ബാക്ക് പോലെ റിവാർഡായി ലഭിക്കാറുണ്ട്. ഈ തുക നമുക്ക് ഉപയോഗിക്കാൻ പാടുണ്ടോ? ഇല്ലെങ്കിൽ ഇങ്ങനെ ലഭിക്കുന്ന തുക എന്താണ് ചെയ്യാൻ പറ്റുക? ഇങ്ങനെ എനിക്ക് ലഭിച്ച തുക പല ആവശ്യങ്ങൾക്കായി ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഉപയോഗിച്ചത് തെറ്റാണെങ്കിൽ ഞാൻ ഇനി എന്താണ് പ്രായശ്ചിത്തമായി ചെയ്യേണ്ടതെന്നാണ് ശ്രോതാവ് ചോദിച്ചിട്ടുള്ളത്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഈ പൈസ കളിച്ചു വാങ്ങുന്ന രീതി എന്ന് പറഞ്ഞാൽ കളിയിലൂടെ കാശുണ്ടാക്കുന്ന രീതികളൊന്നും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതിൽ നല്ല ഭാഗവും മൈസർ അഥവാ ചൂതാട്ടത്തിലേക്കാണ് പോകുന്നത് എന്നതുകൊണ്ട് തന്നെ ഇത്തരം സംരംഭങ്ങൾ ഉപയോഗിക്കാതിരിക്കലാണ് സൂക്ഷ്മത, ഒഴിവാക്കലാണ് സൂക്ഷ്മത. അറിവില്ലായ്മയുടെ ഭാഗമായിക്കൊണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട് എങ്കിൽ നമ്മൾ തൗബ ചെയ്യുക, അള്ളാഹുവിനോട് തൗബ ചെയ്യുക. തെറ്റ് പറ്റിപ്പോയി, അതുകൊണ്ട് അള്ളാഹുവെ പുറത്തു തരണം എന്നുള്ള നിലക്ക് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് തൗബ ചെയ്ത് പ്രാർത്ഥിച്ചാൽ അള്ളാഹു ഇൻഷാ അള്ളാഹ് നമ്മുടെ പാപങ്ങൾ പുറത്തു തരും. ഇനി അത്തരം എത്ര രൂപ വരെ നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് അത് അറിയുമെങ്കിൽ സ്വാഭാവികമാണ് ഈ പലിശ ഇനത്തിലും അതുപോലെ തന്നെ ഇത്തരം വരുന്ന കാശുകളൊക്കെ പൊതുസമൂഹത്തിന് മൊത്തത്തിൽ ഉപകാരമുണ്ടാകുന്ന രൂപത്തിലുള്ള സംവിധാനങ്ങളിലേക്ക് നൽകലാണ് ഏറ്റവും നല്ലത് എന്നതുകൊണ്ട് തന്നെ അങ്ങനെ നൽകാൻ കഴിയുമെങ്കിൽ ആ വഴി തിരഞ്ഞെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി അതിനുള്ള ഒന്നും കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തൗബയിൽ മാത്രമായി ഇനി അത്തരം കാര്യങ്ങളിലേക്ക് പോകാതെ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. അല്ലാഹു അഅലം.